Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL-ലെ സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചിലത് മാത്രം നമുക്ക് 3XL കൂടി അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നെടുക്കുമ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം, പെട്ടെന്ന് കാണാം. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള റയോൺ കുർത്തീസിനായിരുന്നു. കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും കേട്ടോ. റയോൺ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് കോളർ നെക്ക് വന്നിട്ട് പ്രിൻറ്റഡ് ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതൊരു എലൈൻ കൺസെപ്റ്റിലാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നെക്ക് വരുന്നത് ഒരു കോളർ നെക്ക്, ചൈനീസ് നെക്ക് പോലെയാണ്. ബാക്ക് സൈഡിലും പ്രിൻ്റാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ്, ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു ഏലൈൻ കൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് 1190 ആണ്. 1190 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് 3XL അതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ, ബ്ലാക്കിൻ്റെ. നെക്സ്റ്റ് അതുപോലെ നമുക്കൊരു മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള വീനെക്ക് കൺസെപ്റ്റിൽ വന്നിട്ടുള്ളതാണ്. മസ്ലിൻ ആണ് വരുന്നത്. നല്ലൊരു മൾട്ടി കളറിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. 3/4 സ്ലീവ്. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ നമുക്ക് ഗോൾഡൻ സെറി വർക്ക് വന്നിട്ടുണ്ട്. വിത്ത് സ്വീക്കൻസ് ആണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. മീഡിയം തൊട്ട് നമുക്ക് 3XL size available ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് 1200, 1200 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് അതുപോലെ ഒരു റാണി പിങ്കിൽ പ്രിന്റഡ് ആയിട്ട് മസ്ലിനിൽ വരുന്നതാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ നമുക്ക് സ്വീക്കൻസ് വിത്ത് ഒരു ഗോൾഡൻ ജെറി വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാം നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. സോഫ്റ്റ് മസ്ലിനാണ്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒരു 46 ഒക്കെ ലെങ്ത്തിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നമുക്ക് 1150, 1150 ആണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോയിലാണ് വരുന്നത്. യെല്ലോയിൽ കോട്ടൺ ആണ് വരുന്നത്. പ്രീമിയം കോട്ടണിൽ വീനക്കിൽ നമുക്ക് മിറർ വർക്ക് വരുന്നത്. അതുപോലെ നമുക്ക് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലൈൻസ് ആയിട്ടാണ് യെല്ലോയിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടൺ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. നമുക്ക് ബാക്ക് സൈഡിൽ നമുക്ക് സെയിം ലൈൻസ് തന്നെയാണ് വരുന്നത്. 3/4 തന്നെയാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 1250, 1250 ആണ്. ലിമിറ്റഡ് സ്റ്റോക്കുകളാണ് കേട്ടോ ഉള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ബാക്ക് സൈഡ് കോളർ കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വി പോലെ വന്നിട്ടുള്ള ഒരു പാച്ച് കൊടുത്തിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡിൽ, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും പ്രിന്റഡ് ആണ് വരുന്നത്. മീഡിയം തൊട്ട് നമുക്ക് ഇതിൻ്റെ 5XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ 5XL വരെ അവൈലബിൾ ആണ്. മീഡിയം തൊട്ട് 5XL വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 1250, 1250 തന്നെ, വിത്തൗട്ട് ലൈനിങ് ആണ്. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ക്ലോത്ത്, ഒരു ലൈക്ര മെറ്റീരിയൽ പോലെ വരുന്നതാണ്. സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കൊരു ജീൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. നമുക്ക് കോട്ടൺ kurtis പാൻറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ, സ്ലീവിൻ്റെ മുകളിൽ നമുക്കൊരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള റൗണ്ട് നെക്ക്. പിന്നെ ബോഡി പോർഷൻ പ്ലെയിനെ കൊടുത്തിട്ട് സെൻറ്ററിലേക്ക് സ്ലിറ്റ് ഒരു പ്ലേറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്കാണ് നമുക്ക് സ്ലിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡിലേക്ക് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് ലൈക്ര ക്ലോത്ത് ആണ്. സോ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. ചെറിയ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഷോ പോലെ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയം തൊട്ട് XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1150 തന്നെ, 1150 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് അതുപോലെ നമുക്ക് ബാക്ക് കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് വീനക്ക് പോലെ മെറൂണിൽ നമുക്ക് വൈറ്റ് ലേസ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്, ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ്റെ അവിടെ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വരുന്നത് ഫ്രണ്ടിലേക്ക്. 3/4 സ്ലീവ് സ്ലീവിൻ്റെ ഹെമ്മിലേക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന് നമുക്ക് മീഡിയം തൊട്ട് XXL size available ആണ്. ഇത് ഇമ്പോർട്ടഡ് ഒരു കോട്ടൺ ഫ്ലെക്സ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 1200 ആണ് പ്രൈസ് വരുന്നത്. 1200 ആണ്. ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആട്ടോ, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇത്രയും നല്ല അടിപൊളി പ്രീമിയം കോട്ടൺ കുർത്തീസ് ഒരു മസ്ലിൻ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, എല്ലാം ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.